ഹായ്, ഇന്നലെ നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ കുറച്ച് ഭാഗം നോക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി ഭാഗങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ മൂന്ന് പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചിരുന്നു. What to produce, how to produce and for whom to produce. ആർക്ക്, എന്ത്, എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളതായിരുന്നു പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങൾ എങ്ങനെ ഓരോ സമ്പദ് വ്യവസ്ഥയിൽ പരിഹരിക്കുന്നു, അതാണ് അടുത്ത പോർഷൻ. അപ്പോൾ നമ്മൾക്ക് ടോപ്പിക്കിലേക്ക് പോകാം. അപ്പൊ നമുക്ക് നോക്കാം അടിസ്ഥാന സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കുന്നു. അപ്പൊ ആദ്യത്തത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ്? പ്രാധാന്യം ആർക്കായിരിക്കും? സ്വകാര്യ വ്യക്തികൾക്കായിരിക്കും. അതുകൊണ്ട് തന്നെ ഉൽപാദന ഘടകങ്ങളുടെ ഏറിയ പങ്കും ആരുടെ കയ്യിലായിരിക്കും? സ്വകാര്യ വ്യക്തികളുടെ കയ്യിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് ആരായിരിക്കും? കമ്പോളമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ കമ്പോള സമ്പദ് വ്യവസ്ഥ എന്നും വിളിക്കാറുണ്ട്. അതായത് മാർക്കറ്റ് എക്കണോമിക് സിസ്റ്റം എന്നും ഇതിനെ വിളിക്കാറുണ്ട്. അപ്പൊ ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് എങ്ങനെയാണ്? വില സംവിധാനം അഥവാ കമ്പോള സംവിധാനമാണ് ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത്. അടുത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. അടുത്തത് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നമുക്കറിയാം എന്താണ്? ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും ഒക്കെ ആർക്കായിരിക്കും? സർക്കാരിനായിരിക്കും. അപ്പൊ ഇത്തരമുള്ള ഒരു സമ്പദ് വ്യവസ്ഥയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ആസൂത്രണ വിഭാഗമാണ്, കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ്. അപ്പൊ ഇത്തരം സമ്പദ് വ്യവസ്ഥയെ നമ്മൾ കേന്ദ്രീകൃതമായ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്നും അറിയപ്പെടുന്നു. അപ്പൊ ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കുന്നത് ഈ ആസൂത്രണ വിഭാഗമാണ്. അടുത്തത് മിശ്ര സമ്പദ് വ്യവസ്ഥ. എന്താണ് മിശ്ര സമ്പദ് വ്യവസ്ഥ? നമ്മൾ ഓൾറെഡി പഠിച്ചു. എന്താണ്? സ്വകാര്യ പങ്കാളിത്തവും അതുപോലെ തന്നെ ഗവൺമെന്റ് പങ്കാളിത്തവും ഒരേപോലെ ഉള്ളതാണ് മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ. ലോകത്തിലെ മിക്ക രാജ്യങ്ങളും ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. അപ്പൊ മുതലാളിത്തത്തിന്റെ സവിശേഷതയായ സ്വകാര്യ മേഖലയും സോഷ്യലിസത്തിന്റെ സവിശേഷതയായ പൊതുമേഖലയും രണ്ടും ഇങ്ങനെയുള്ള സമ്പദ് വ്യവസ്ഥകളിലുണ്ട്. അതുകൊണ്ട് തന്നെ മിശ്ര സമ്പദ് വ്യവസ്ഥകൾ പ്രശ്നപരിഹാരം വില സംവിധാനവും ആസൂത്രണവും ചേർന്നാണ് കാണുന്നത്. അപ്പൊ ഇത്തരമുള്ള സമ്പദ് വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് വില സംവിധാനവും ആസൂത്രണവും ചേർന്നാണ്. വില സംവിധാനം ആരുടെയായിരുന്നു? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ. കേന്ദ്ര ആസൂത്രണ വിഭാഗം ആരുടെയായിരുന്നു? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ. അപ്പൊ മിശ്ര സമ്പദ് വ്യവസ്ഥ വരുമ്പോൾ ഇവർ രണ്ടു കൂട്ടരും കൂടി കൂടിയാണ് ഇതിന് പരിഹാരം കാണുന്നത്. അടുത്തത് ഉൽപാദന സാധ്യതാ വക്രം, പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ്. ഈ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന ആശയം ആദ്യം നമ്മളുടെ മുന്നിലേക്ക് വെച്ചത് പ്രൊഫസർ PA സാമുവൽസൺ ആണ്. അപ്പോൾ ആദ്യം ഈ ആശയം നമ്മളുടെ മുന്നിലേക്ക് വെച്ചത് ആരായിരുന്നു? പ്രൊഫസർ PA Samuelson ആണ്. 1 മാർക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് അത് വരാവുന്നതാണ്. അപ്പൊ എന്താണ് ഉൽപാദന സാധ്യതാ വക്രം? നമുക്ക് ലഭ്യമായ സാങ്കേതിക വിദ്യയും വിഭവങ്ങളും പൂർണ്ണമായി വിനിയോഗിച്ചുകൊണ്ട്, അതായത് നമ്മൾക്കുള്ള സാങ്കേതിക വിദ്യ നമ്മളുടെ കയ്യിലുള്ള വിഭവങ്ങളും പൂർണ്ണമായി വിനിയോഗിച്ചുകൊണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സാധനങ്ങൾ, അവ തമ്മിലുള്ള റിലേഷൻഷിപ്പാണ്. അപ്പൊ ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സാധനങ്ങളുടെ വ്യത്യസ്തമായ അളവുകളുടെ റിലേഷൻ, വ്യത്യസ്തമായ അളവുകളുടെ സംയോഗങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുമ്പോൾ നമുക്കൊരു വക്രം കിട്ടും. അതായത് ഒരു കർവ് അവിടെ വരും. ആ ഗ്രാഫിക്കലി നമ്മൾ പ്രസന്റ് ചെയ്യുമ്പോൾ ആ വക്രത്തെയാണ് നമ്മൾ ഉൽപാദന സാധ്യതാ വക്രം എന്ന് പറയുന്നത്. അതൊന്നും കൂടി പറയാം. നമുക്ക് ലഭ്യമായ സാങ്കേതിക വിദ്യയും വിഭവങ്ങളും പൂർണ്ണമായി വിനിയോഗിച്ചുകൊണ്ട് ഒരു സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രണ്ട് സാധനങ്ങൾ, അവരുടെ വ്യത്യസ്തമായ അളവുകളുടെ സംയോഗങ്ങൾ. അതായത് ഇപ്പോൾ രണ്ട് ഐറ്റം ഉണ്ട്. അപ്പൊ ഞാൻ ഒരു ഐറ്റം രണ്ടെണ്ണം വാങ്ങിച്ചു, മറ്റേ ഐറ്റം എട്ടെണ്ണം വാങ്ങിച്ചു. ചിലപ്പോൾ പിന്നെ ഞാൻ ചെയ്യണത് ചിലപ്പോൾ ആദ്യത്തെ ഐറ്റം എട്ടെണ്ണം വാങ്ങിച്ചു, അടുത്ത ഐറ്റം രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പൊ ആ ഒരു കോമ്പിനേഷൻ, ആ സംയോഗങ്ങളെ നമ്മൾ യോജിപ്പിച്ച് വരയ്ക്കുമ്പോൾ ലഭിക്കുന്ന വക്രമാണ് ഉൽപാദന സാധ്യതാ വക്രം. അപ്പോൾ ഈ ഉൽപാദന സാധ്യതാ വക്രം എങ്ങനെ വരയ്ക്കാന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്കിവിടെ ഉൽപാദന സാധ്യതകൾ തന്നിട്ടുണ്ട്. എത്ര? എഫ് വരെ, അതായത് A B C D E F, അങ്ങനെ എഫ് വരെയുള്ള സാധ്യതകൾ തന്നിട്ടുണ്ട്. രണ്ട് ഐറ്റമാണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ പോകുന്നത്, ഗോതമ്പും വസ്ത്രവും. അപ്പൊ നോക്കിയേ, എയിലെ സംയോഗം നമ്മൾ നേരത്തെ ആ ഡെഫിനേഷനിൽ പറഞ്ഞല്ലോ, രണ്ട് ഐറ്റംസ് തമ്മിലുള്ള അളവുകളുടെ സംയോഗം എന്നാണല്ലോ പറഞ്ഞത്. അപ്പൊ ഇവിടെ എ എന്ന കാറ്റഗറിയിൽ ഗോതമ്പ് 0 ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്, അതായത് 1 ഉൽപ്പാദിപ്പിക്കുകയുള്ള, വസ്ത്രം 15 ഉൽപ്പാദിപ്പിക്കും. ബി എന്ന കാറ്റഗറിയിൽ ഗോതമ്പ് 1 വസ്ത്രം 14. ഇനി സി ആണ് നമ്മൾ സാധ്യത എടുക്കണമെങ്കിൽ ഗോതമ്പ് 2 വസ്ത്രം 12. ഡി ആണ് സാധ്യതയെങ്കിൽ ഗോതമ്പ് 3 ഉൽപ്പാദിപ്പിക്കും, വസ്ത്രം 9 ഉൽപ്പാദിപ്പിക്കും. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഈ സാധ്യതാ പട്ടിക വന്നത്. ഇത് നമ്മൾ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യണതാണ് ഉൽപാദന സാധ്യതാ വക്രം. ആ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യുമ്പോൾ നമുക്കൊരു കർവ് കിട്ടും. ഈ പിക്ചറിൽ തന്നെ അതുണ്ട്. അപ്പൊ നമ്മളിതിനകത്ത് ഗ്രാഫ് വരച്ചേക്കാണ്. ഗോതമ്പ് എക്സ് ആക്സിസിലും വസ്ത്രം വൈ ആക്സിസിലും കൊടുത്തു. അപ്പൊ നമുക്ക് നോക്കിയേ, 1 2 3 4 5 എന്ന് പറഞ്ഞിട്ട് ഗോതമ്പും ഇപ്പുറത്ത് വസ്ത്രം 15 ഹയസ്റ്റ്. അപ്പൊ നമ്മൾ 2 4 6 8 10 12 14 16 എന്നുള്ളത് അങ്ങനെയും കൊടുത്തു. എന്നിട്ട് നോക്കിയേ, വസ്ത്രം 15 ആകുമ്പോൾ ഗോതമ്പ് 0 ആണ്. അപ്പൊ ഗോതമ്പ് ആയാലും വസ്ത്രം ആയാലും 0 വന്നത് എപ്പോഴും എവിടെയാണ്? ഈ മൂലയിലാണ്. അപ്പൊ വസ്ത്രം 15 ആവുമ്പോൾ നമ്മളുടെ ഗോതമ്പ് 0 ആണ്. അപ്പോൾ 0യുടെ നേരെ 15-ന്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. എ എന്ന പോയിന്റ് കണ്ടോ? അടുത്തത് വസ്ത്രം ഒന്നാവുമ്പോൾ, സോറി, ഗോതമ്പ് ഒന്നാകുമ്പോൾ വസ്ത്രം 14ആണ്. അപ്പോൾ ഗോതമ്പിന്റെ താഴെയാണ് ഗോതമ്പ്, അവിടെ ഒന്നിന്റെ നേരെ 14-ന്റെ അവിടെ ബി എന്നുള്ളത് മാർക്ക് ചെയ്ത്. ഇനി ഗോതമ്പ് രണ്ടാകുമ്പോൾ വസ്ത്രം 12ആണ്. അപ്പോൾ ഗോതമ്പിന്റെ രണ്ടിന്റെ നേരെ 12-ന്റെ അവിടെ സി എന്ന് മാർക്ക് ചെയ്ത്. അങ്ങനെ അടുത്തത് മൂന്നിന്റെ നേരെ 9-ന്റെ അവിടെ ഡി എന്ന് മാർക്ക് ചെയ്ത്. അങ്ങനെ എല്ലാ സംയോഗങ്ങളും ഇതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്, A B C D E F വരെ. എന്നിട്ട് അത് തമ്മിൽ യോജിപ്പിക്കുമ്പോൾ നമുക്കൊരു കർവ് കിട്ടുന്നുണ്ട്. ഇതിനെയാണ് ഉൽപാദന സാധ്യതാ വക്രം എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും തമ്മിലുള്ള ഡിഫറൻസ് ആണ്. അപ്പോൾ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ എന്താ? ചെറുത്. സ്ഥൂലം എന്ന് പറഞ്ഞാൽ എന്താ? വലുത്. അപ്പോൾ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് പറഞ്ഞാൽ എന്താ? ചെറുത് അഥവാ സൂക്ഷ്മം എന്നർത്ഥമുള്ള മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മൈക്രോ എന്ന പദം വന്നത്. മറ്റേതാണെങ്കിലോ വലുത് എന്നർത്ഥമുള്ള അല്ലെങ്കിൽ സ്ഥൂലം എന്നർത്ഥമുള്ള മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എന്ന പദം ഉത്ഭവിച്ചത്. അപ്പൊ രണ്ടും ഉത്ഭവിച്ചത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. ഇനി ഇവിടെ വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ് സൂക്ഷ്മത്തിൽ. കാരണം ചെറുതാണ്. ഓരോ വ്യക്തി, ഒരു വ്യക്തിയുടെ ഡിമാൻഡ്, ഒരു വ്യക്തിയുടെ സപ്ലൈ, ഒരു പ്രൊഡക്റ്റ്, അങ്ങനെ വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. മറ്റേതാണെങ്കിലോ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണെങ്കിലോ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മൊത്തമായി പഠിക്കുന്നതാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഇനി സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തെ നമ്മൾ വില സിദ്ധാന്തം അല്ലെങ്കിൽ പ്രൈസ് തിയറി എന്നും അറിയപ്പെടുന്നു. ഇവിടെ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്താണ്? മൊത്തം ഡിമാൻഡ്, മൊത്തം സപ്ലൈ, മൊത്തം വരുമാനം, അതായത് ദേശീയ വരുമാനം എന്നിവയൊക്കെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിനെ വില സിദ്ധാന്തം എന്നുകൂടി നമ്മളിവിടെ പറയുന്നുണ്ട്. വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ്. മൈക്രോ എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് വന്നത്. ഇവിടെ പറയുമ്പോൾ മൊത്തം ഡിമാൻഡ്, മൊത്തം സപ്ലൈ, മൊത്തം വരുമാനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരു സമ്പദ് വ്യവസ്ഥയെക്കുറിച്ച് മൊത്തമായി പഠിക്കുന്നതാണ് സ്ഥൂലം. വലുത് അഥവാ സ്ഥൂലം എന്നർത്ഥമുള്ള മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എക്കണോമിക്സിന്റെ മാക്രോ എന്ന പദം ഉത്ഭവിച്ചത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്.